Hi dears, welcome back my channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കണം എന്ന് വിചാരിക്കണു. ഇന്ന് മൂന്ന് കേക്ക് ഞാൻ ലൈവിൽ വന്നിട്ടാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. കേക്ക് ഫുള്ള് മുതൽ ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ നമ്മൾ ലൈവിൽ തന്നെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈവ് കാണുക. പിന്നെ നമ്മുടെ വീട്ടമ്മമാർ കുറേ പേര് വെറുതെ ഇരിക്കണവരും അതുപോലെ കേക്ക് ചെയ്യാൻ പാഷനുള്ളവരും ഉണ്ടാവുമല്ലോ, അങ്ങനത്തെ ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ കേക്ക് ഫുള്ള് ഡെഡിക്കേറ്റ് ചെയ്യണത്. അതായത് നമ്മൾ വെറുതെ ഇരുന്നുകൊണ്ട് നമുക്ക് പൈസ ഒന്നും കിട്ടില്ല. നമ്മുടെ വീട്ടിലത്തെ നമ്മുടെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഹസ്ബൻഡിനെ ബുദ്ധിമുട്ടിപ്പിക്കാതെ നമുക്കിഷ്ടമുള്ളതൊക്കെ വാങ്ങാനും നമുക്ക് എൻജോയ് ചെയ്യാനൊക്കെ വേണമെങ്കിൽ നമ്മുടെ കയ്യിൽ തന്നെ പൈസ വേണം. അപ്പോൾ വീട്ടമ്മമാരാകുമ്പോൾ പിന്നെ വീട്ടിലത്തെ പണികൾ കഴിഞ്ഞ് വെറുതെ ഇരിക്കുന്ന ടൈമൊക്കെ നിങ്ങൾക്ക് ഇതൊക്കെ ചെയ്യാവുന്നതാണ്. നമ്മുടെ കേക്ക് ചെയ്യണത് ഞാൻ ഞാൻ പറഞ്ഞില്ലേ, തുടക്കം മുതൽ ലാസ്റ്റ് വരെ ലൈവിലിട്ടുണ്ട്. നിങ്ങൾ അതൊക്കെ ഒന്ന് ഇടയ്ക്കിടയ്ക്ക് കണ്ട് ഒരു രണ്ട് മൂന്ന് വട്ടം ഒന്ന് ഫുൾ കണ്ടാൽ മതി. പിന്നെ നിങ്ങൾക്ക് തന്നെ കേക്കൊക്കെ ചെയ്യാൻ പറ്റും. അതായത് ഞാൻ പിന്നെ ബീറ്ററും കൊണ്ടാണ് ചെയ്യുന്നത്. ബീറ്റർ മീൻസ് കേക്കിൻ്റെ ഫുൾ ഓട്ടോമാറ്റിക് മെഷീനാണ്. പക്ഷേ എൻ്റെ കേക്കില്ലാത്തവർക്ക് ഒരു രണ്ടായിരം രൂപയുടെ ഫിലിപ്സിൻ്റെയോ ഏതെങ്കിലും ഹാൻഡ് ബീറ്റർ വാങ്ങിയാൽ മതി കേട്ടോ. ഹാൻഡ് ബീറ്റർ ആണെങ്കിലും നമുക്ക് കൈ കൊണ്ട് ഇങ്ങനെ ചെയ്യണം എന്ന് തന്നെയുള്ളൂ. ഞാൻ എൻ്റെ കയ്യിന് ഞാൻ പറഞ്ഞില്ലേ ടെന്നീസ് എൽബോയുടെ പ്രശ്നം വന്നതുകൊണ്ടാണ് ഞാൻ പിന്നെ ഹാൻഡ് ബീറ്ററൊക്കെ വാങ്ങിയത്. അതുകൊണ്ട് ഹാൻഡ് ബീറ്ററിൽ നമ്മുടെ കയ്യിൽ ചെയ് ഹാൻഡ് ബീറ്ററല്ല മറ്റേ ബീറ്റർ വാങ്ങിയത് കേട്ടോ. ഹാൻഡ് ബീറ്ററിൽ നമുക്ക് മറ്റേ ബീറ്ററിൽ ചെയ്യുന്നത് പോലെ തന്നെ ചെയ്യാം. പക്ഷേ കൈ കൊണ്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്നിങ്ങനെ ആക്കി കൊടുക്കണമെന്നേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഈ കേക്കുകളൊക്കെ രണ്ട് ബ്ലാക്ക് ഫോ രണ്ട് ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കും ഒരു വൈറ്റ് ഫോറസ്റ്റ് കേക്കുമാണ് കേട്ടോ. അപ്പോൾ ഈ കേക്കുകൾ എങ്ങനെ ചെയ്യാമെന്ന് ആ ലൈവ് കണ്ടിട്ട് എല്ലാവരും പഠിക്കണം. എന്നിട്ട് എല്ലാവരും ചെയ്തിട്ട് എനിക്ക് ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. പിന്നെ ഈ കേക്ക് ചെയ്തത് മൊത്തം ഞാൻ ഈ ഗ്ലൗസ് ഇട്ടിട്ടാണ് കേട്ടോ. അതായത് ഈ നമ്മുടെ നമുക്കൊരു നമ്മുടെ സബ്സ്ക്രൈബർ ഗിഫ്റ്റ് തന്ന ബോക്സാണിത് കേട്ടോ. ആ സബ്സ്ക്രൈബർ നമ്മുടെ ഫസ്റ്റ് വീഡിയോകളിലൊക്കെ ആദ്യത്തെ വീഡിയോകളിലൊക്കെ ഇങ്ങനെ ഗ്ലൗസ് ഇട്ട് ഗ്ലൗസ് ഇട്ട് എന്ന് എപ്പോഴും കമൻറ്റ് ചെയ്യും കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു ഫ്രീ എന്താ പറയുക ഫ്രീ ആയിട്ടാണെങ്കിൽ അയച്ചു കേട്ടോ. അതായത് എൻ്റെ അടുത്തൊരു വീഡിയോയിൽ ചോദിച്ചു ഗ്ലൗസ് വേണോ ചോദിച്ചു. അപ്പോൾ ഗ്ലൗസ് ഓൾറെഡി എൻ്റെ അടുത്തുണ്ട്, എൻ്റെ ഫ്രണ്ട് തന്നത്. എന്നാലും ഫ്രീ ആണെങ്കിൽ അയച്ചു എന്ന് ജസ്റ്റ് ഞാൻ വെറുതെ തമാശയ്ക്ക് അയച്ചതാട്ടോ. തമാശയ്ക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ എന്താ പറയുക ഫ്രണ്ട്സൊക്കെ അത് കണ്ടിട്ട് നോക്കടി നിൻ്റെ എല്ലാ വീഡിയോയിലും ഒരു പെണ്ണ് വന്നിട്ട് കമൻറ്റ് ഇടുന്നത്, അത് ഈ ഗ്ലൗസ് അവരെ വാങ്ങാനാ തോന്നണമെന്നൊക്കെ അവൾ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ എന്നിട്ട് പറഞ്ഞു നീ ഗ്ലൗസ് ഫ്രീ ആയിട്ടാണെങ്കിൽ അയക്കാൻ പറ്റും, നിൻ്റെ അഡ്രസ്സ് അയച്ചു കൊടുക്കടി എന്ന് പറഞ്ഞു എൻ്റെ അടുത്ത്. അപ്പം ഞാൻ വെറുതെ കസ്റ്റമർ പിന്നെ ആ ഈ വഴിക്ക് വരില്ല എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ആ മൊത്തം എൻ്റെ അഡ്രസ്സും ഫോൺ നമ്പറൊക്കെ ഞാൻ ആ വീഡിയോയിൽ അയച്ചത് കേട്ടോ. പക്ഷേ ആ കസ്റ്റമർ ഫ്രീ ആയിട്ടായിരുന്നു. അപ്പോൾ അതിൽ തന്നെ പറയേണ്ട ആൾ ഞാൻ ഫ്രീ ആയിട്ടാണ് അയക്കണത് എന്നൊക്കെയും പറഞ്ഞിട്ട് കേട്ടോ.
അപ്പം ഞാൻ വിശ്വസിച്ചില്ല. പിന്നെ എന്ത് സംഗതി വന്നപ്പോഴാണ് തന്നെ നമുക്ക് വിശ്വാസമായത് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന നമ്മുടെ ഒരു വരും വരുമാനമല്ല, നമ്മുടെ ഒരു ഗിഫ്റ്റാണ് കേട്ടോ. ആദ്യമായിട്ട് കിട്ടിയൊരു ഗിഫ്റ്റാണ് നമ്മുടെ ഗ്ലൗസ്. അപ്പോൾ നമ്മുടെ നല്ല ഗ്ലൗസ് തന്നെയാണ് കേട്ടോ. സുഖമായിട്ട് പണിയണിക്കാൻ പറ്റുന്നുണ്ട്. ഞാൻ എന്താ പറയുക, മീനൊക്കെയും മുളകൊക്കെ തേക്കില്ല, അപ്പോഴും ഇങ്ങനെ സുഖമായിട്ട് ഇടുമ്പോൾ നമ്മുടെ കൈയൊന്നും എരിയില്ല. അതേപോലെ തന്നെ നമുക്ക് കേക്ക് ഉണ്ടാക്കുമ്പോഴാണെങ്കിലും ശരി, പാത്രം കഴുകുമ്പോഴാണെങ്കിലും ശരി ഇടാട്ടോ. എനിക്ക് ആദ്യം കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു അതിടുമ്പോൾ, പിന്നെ ഒക്കെ ഓക്കെ കേട്ടോ. പിന്നെ ഇങ്ങനെ നുറുക്കുമ്പോഴൊന്നും ഇടാൻ പറ്റില്ല. നുറുക്കുമ്പോൾ നമ്മുടെ കൈ വഴുക്കി പോകുക, സബോളയ്ക്ക് നുറുക്കുമ്പോഴേ. അതായത് നമുക്ക് പതുക്കെ ചെയ്യുകയാണെങ്കിൽ സുഖമായിട്ട് ചെയ്യാം. പക്ഷേ എനിക്കിങ്ങനെ പതുക്കെ ചെയ്യാൻ പറ്റില്ലല്ലോ. വേഗം വേഗം ചെയ്താലേ എൻ്റെ വേഗം വേഗം പണികൾ കഴിയുള്ളൂ. വേഗം വേഗം പണികൾ കഴിഞ്ഞാൽ തന്നെ എനിക്ക് കിടന്നുറങ്ങാൻ നേരം കിട്ടണില്ല. എന്നിട്ടല്ലേ അപ്പോൾ പതുക്കെ ചെയ്താലുള്ള പ്രശ്നം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എന്താ പറയുക, അങ്ങനെ അത്യാവശ്യം പണികൾക്കൊക്കെ ഇപ്പോൾ നമ്മുടെ ഗ്ലൗസ് യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. നല്ലത് തന്നെയാണ്. നമ്മുടെ കയ്യിൽ കയ്യിൽ പാത്രത്തിന് പാത്രം കഴുകുമ്പോൾ ചിലർക്ക് അലർജിയൊക്കെ ഉണ്ടാവില്ലേ, അവർക്കൊക്കെയും ഈ ഗ്ലൗസ് നന്നായി ഉപകരിക്കും കേട്ടോ. അതായത് അത് കയ്യിലിട്ടിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കയ്യത്തെ തൊലി പോവുകയോ അങ്ങനെ കയ്യിനൊരു പ്രശ്നം വരില്ല. ഇതിൽ നൂറെണ്ണം എഴുതിയിരുന്നു കേട്ടോ ഈ ബോക്സിൽ. അപ്പം ഞാൻ ജസ്റ്റ് വെറുതെ ഒന്ന് എണ്ണി നോക്കിയതായിരുന്നു കേട്ടോ. അപ്പോൾ നൂറെണ്ണം തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. ഈ ഗ്ലൗസ് ബോക്സിൻ്റെ ഗ്ലൗസിൻ്റെ പേര് ഒറ്റിക്ക സർവീസ് എക്സലൻസ് എന്നൊക്കെ എഴുതിയിട്ടുള്ളത് കേട്ടോ. അതായത് ലാറ്റക്സ് എക്സാമിനേഷൻസ് ഗ്ലൗസസ് എന്നാണ്. അപ്പോൾ നമുക്ക് ഈ ഗിഫ്റ്റ് അയച്ചത് നമ്മുടെ സബ്സ്ക്രൈബറിന് ഒരുപാട് thanks. ഒറ്റിക്ക സർവീസ് എക്സലൻസ് എന്നാണ് കേട്ടോ ഇതിലെഴുതിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നല്ല ഗ്ലൗസ് തന്നെയാണ് കേട്ടോ. നൂറ് പീസാണ് ഇതിലുള്ളത്. പിന്നെ സൈസുകൾ രണ്ട് മൂന്ന് നാല് തരം സൈസ് ഉണ്ട് കേട്ടോ. അതായത് സ്മോൾ ഉണ്ട്, മീഡിയം ഉണ്ട്, ലാർജ് ഉണ്ട്, എക്സൽ ഉണ്ട്. അങ്ങനെ മൂന്ന് തരം എന്താ പറയുക ഇതിൽ ഗ്ലൗസുകളുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഏത് സൈസാണ് വേണ്ടിയിട്ടുണ്ടെങ്കിൽ ഓർഡർ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ അവർ അയച്ചു തരും. അതേപോലെ തന്നെ കളറും വൈറ്റ് ഉണ്ട്, ബ്ലൂ ഉണ്ട്, അങ്ങനെ കളറും പലതരം കളറുണ്ട് കേട്ടോ. അപ്പോൾ ആ കളറും നമുക്ക് ഏതാ വേണ്ടിയിട്ടുണ്ടെങ്കിൽ അവർ അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അയച്ചു തരും കേട്ടോ. അതുപോലെ നമ്മൾ എന്താ പറയുക, ചേന അങ്ങനത്തെ സംഗതികളൊക്കെ കഴുകുകയോ അരിയൊക്കെ ചെയ്യണ സമയം നമ്മുടെ കൈ ഇങ്ങനെ ഒന്ന് ചൊറിച്ചിലുണ്ടാവില്ലേ, അങ്ങനെയൊന്നും ചൊറിയില്ല കേട്ടോ. ഇതിട്ടുണ്ടെങ്കിൽ ഞാനന്ന് ചേനയ്ക്ക് അരിയുമ്പോൾ തന്നെ ഇതൊക്കെ ഇട്ടിട്ട് അരിഞ്ഞത്. അതേപോലെ തന്നെ ഞാൻ പറഞ്ഞ പാത്രം കഴുകുമ്പോൾ പ്രത്യേകിച്ച് കൈ നല്ല സോഫ്റ്റായിട്ട് തന്നെ നമ്മുടെ കൈ ഇരിക്കും. സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല മടിയായിരുന്നു കേട്ടോ ഈ ഗ്ലൗസ് ഇടാൻ. അതായത് കേക്ക് ഉണ്ടാക്കുമ്പോഴൊക്കെ വേഗം എടുത്ത് വെറുതെ വെറുതെ കൈ കഴുകണം. അപ്പോൾ എനിക്ക് കൈ കഴുകുമ്പോൾ ഈ ഗ്ലൗസ് ഇട്ടാൽ ശരിയാവില്ല എന്നുള്ളൊരു ധാരണയായിരുന്നു. കുഴപ്പമില്ല, പക്ഷേ ഇതിട്ടിട്ട് ചെയ്യുമ്പോൾ കയ്യിലൊന്നും ആവണില്ല. നമുക്ക് ഗ്ലൗസ് ഇടയ്ക്കിടയ്ക്ക് ഗ്ലൗസിലാവണത് കഴുകാമല്ലോ.
ഇതാ നമ്മുടെ ബോക്സ് കേട്ടോ. ഒറ്റിക്ക സർവീസ് എക്സലൻസ് എന്ന് പറഞ്ഞിട്ട് അതിൽ തന്നെ ഇതും എഴുതിയിട്ടുണ്ട്, ലാറ്റക്സ് എക്സാമിനേഷൻ ഗ്ലൗസസ് എന്ന്. അപ്പം ഞാൻ ആ മൂന്ന് കേക്ക് ഉണ്ടാക്കുമ്പോഴും ഈ ഗ്ലൗസ് ഇട്ടിട്ടാണ് ഉണ്ടാക്കിയത് കേട്ടോ. അതായത് ഞാൻ പറഞ്ഞില്ല, ആ കുട്ടി എപ്പോഴും ഗ്ലൗസ് ഇട്ടിട്ട് ഉണ്ടാക്കുമെന്ന് പറഞ്ഞിട്ട് അയച്ചു തരും. സംഗതി അയച്ചും തന്നിട്ട് ഗ്ലൗസ് അയച്ചും തന്നിട്ട് ഗ്ലൗസ് ഇടുമെന്ന് മൂപ്പര് എല്ലാ കമൻറ്റിലും വന്നിടുമ്പോൾ നമുക്ക് അവർക്ക് ഒരു വിഷമമല്ലേ ഇട്ട് ഇടാണ്ട് ചെയ്താൽ. അങ്ങനെ ഞാൻ ജസ്റ്റ് ഇട്ട് ചെറുതായിട്ട് ഇട്ട് തുടങ്ങിയതാണ്. ഇപ്പം ഇന്നോട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, കേക്ക് ചെയ്യാൻ അറിയാത്തവർ എൻ്റെ ചാനലിൽ ചെയ്തതുപോലെ ചെയ്താൽ മതി, നിങ്ങൾക്ക് അടിപൊളിയായിട്ട് തന്നെ കേക്ക് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. എന്തായാലും എല്ലാവർക്കും ചെയ്യാവുന്ന തന്നെ ഉള്ളൂ. ഇതിപ്പോൾ അത്ര വല്ല ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. നമുക്ക് സ്വന്തമായിട്ട് കയ്യിൽ എന്തെങ്കിലുമൊക്കെ ഒരു വരുമാനം കിട്ടുന്നത് നല്ലതല്ലേ. നമ്മളെപ്പോഴും നമുക്ക് പൈസയ്ക്ക് ആവശ്യമുള്ള ആൾക്കാരാണല്ലോ. പിന്നെ എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് ചോദിച്ചാൽ മതി, ഞാൻ അറിയിക്കാം. വാട്സപ്പിൽ തന്നെ, അല്ല വാട്സപ്പ് സോറി യൂട്യൂബിൽ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ അവർക്ക് മറുപടി കൊടുക്കുന്നുണ്ട്. അതുപോലെ കുക്കിംഗ് പാഷനുള്ളവരാണെങ്കിൽ നമുക്ക് ബിരിയാണിയോ നമുക്ക് നമ്മുടെ വീട്ടിൽ ഹോം മെയ്ഡ് അല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവർക്കും വിശ്വസിച്ച് കഴിക്കാവുന്നതുള്ളൂ. അപ്പോൾ എല്ലാവരും വാങ്ങും നമ്മുടെ ബിരിയാണി നല്ലത്. അതായത് നല്ലോണം ബിരിയാണിക്ക് ഉണ്ടാക്കാൻ അറിയുന്ന ആൾക്കാരുണ്ടല്ലോ, അവരൊക്കെ അവർക്ക് ആ ഒരു ഇഷ്ടമുള്ള ആൾക്കാരുണ്ടല്ലോ, അവർക്കൊക്കെ ബിരിയാണിയൊക്കെ ഉണ്ടാക്കിയിട്ട് അത് എന്താ പറയുക സെയിൽ ചെയ്തത് തന്നെ നല്ലൊരു വരുമാനമാണ് ദിവസവും. അത് നമ്മൾ ആദ്യം നമ്മൾ മടി പിടിച്ചിരുന്ന ഒന്നും നടക്കില്ല കേട്ടോ. നമുക്ക് ഇത് ചെയ്യണം, നമുക്ക് പൈസ ഉണ്ടാക്കണം എന്നുള്ളൊരു വാശി, അതായത് ഒരു പാഷന് നമുക്ക് കേക്കിനോടോ അല്ലെങ്കിൽ ഫുഡിനോടോ വേണം ഉണ്ടാക്കാൻ കേട്ടോ. അങ്ങനത്തെ ഉള്ളവർക്ക് ഇതെന്തായാലും വിജയിക്കാം, വിജയിക്കും. എന്തായാലും എനിക്ക് വിജയിച്ച സ്ഥിതിക്ക് നിങ്ങൾക്കൊക്കെ വിജയിക്കാവുന്നതേ ഉള്ളൂ. ഞാൻ ഈ പറഞ്ഞ പോലെ ഫസ്റ്റ് മുതലേ കുക്കിങ്ങൊക്കെ ബേക്കിങ്ങൊക്കെ എനിക്ക് ഇഷ്ടമുള്ള കാര്യമായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഫീൽഡിലേക്ക് ഇറങ്ങിയത്. അപ്പോഴും എനിക്ക് ഇത്രയും ഒന്ന് സെയിലും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ. പിന്നെ നമ്മൾ ചെയ്ത് തുടങ്ങിയപ്പോൾ പിന്നെ എല്ലാവർക്കും ഇഷ്ടമായി, എല്ലാവരും വാങ്ങി, അങ്ങനെ എല്ലാവരും അറിഞ്ഞു. ഇപ്പോൾ നമുക്ക് സബീസ് കുബൂസ് ആൻഡ് കേക്ക് എന്ന് പറഞ്ഞിട്ടൊരു നമ്മളെ അറിയാത്ത ആൾക്കാർക്ക് ചുരുക്കമുള്ളത് കേട്ടോ. അങ്ങനെ ഒരു ഒരു ബ്രാൻഡിനെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയല്ലോ. അപ്പോൾ അതിലൊക്കെ സന്തോഷമുണ്ട്. അതുപോലെ എല്ലാവർക്കും പറ്റാവുന്നതുള്ളൂ. ഇതിപ്പോൾ അത്ര വല്ലാത്തതൊന്നുമല്ല, നമുക്ക് അതിനോട് ഇഷ്ടമുണ്ടെങ്കിൽ നമുക്ക് ആർക്കും ചെയ്യാവുന്ന ഒരു കാര്യം തന്നെയുള്ളൂ കേട്ടോ. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഈ കേക്കിൻ്റെ എന്താ പറയുക ഫുള്ള് തുടക്കം മുതൽ ലാസ്റ്റ് വരെ ഞാൻ ലൈവിൽ കറക്റ്റായിട്ടിട്ടുണ്ട്. അതായത് പറഞ്ഞു തരികയല്ല, ഞാൻ ചെയ്ത് കാണിക്കുക ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഒന്ന് ചെയ്ത് നോക്കാവുന്നതുള്ളൂ. എല്ലാവർക്കും ഇഷ്ടമാവും കേക്ക് ഉണ്ടാക്കി. നമ്മുടെ വീട്ടുകാരൊക്കെ നമ്മൾ എന്താ പറയുക, അവരൊരു എന്താ പറയുക ഇഷ്ടം, അവർക്കൊക്കെ ഇഷ്ടമായ തീർച്ചയായും നമ്മൾ പുറത്ത് സെയിൽ കൊടുത്താൽ അവർക്കൊക്കെ ഇഷ്ടമാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും എന്താ പറയുക, നമ്മുടെ എന്താ പറയുക ഗ്ലൗസ് ഉണ്ടല്ലോ, ഇതുപോലത്തെ ഗ്ലൗസ് മാക്സിമം കയ്യിന് പ്രശ്നമുള്ളവരും അതേപോലെ കേക്ക് ചെയ്യണവരൊക്കെയും വാങ്ങി യൂസ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.